ഹലോ, അസ്സലാമു അലൈക്കും. ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. കുറച്ച് നേരം സംസാരിച്ചിരിക്കാം നമുക്ക്, സമയമില്ല. ഹായ് മുൻസി, അസ്സലാമു അലൈക്കും. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം മുൻസി? ലൈവ് ശരിയായിട്ടോ? ഒന്നര മുതൽ ഒന്നര ശരിയായത്. ഞാൻ ഇപ്പം ഒരു അഞ്ച് കമൻറ്റ്.
മുൻസി ഇന്നും ഇംഗ്ലീഷിലാണ് വരുന്നത്. എന്നെ ചതിച്ചോ യൂട്യൂബ് മാമൻ? ലൈക്ക് അടിക്കട്ടോ. ഇത് എന്തൊക്കെ ബട്ടണൊക്കെ ഞെക്കാൻ പറഞ്ഞേ. കേൾക്കുന്നുണ്ടോ മുൻസിയെ? സൗണ്ട് ഉണ്ടോ? ഇത് ഫുൾ ഇംഗ്ലീഷല്ലേ വരുന്നേ. വാസ്റ്റ് വെരി ലൈവ്. ഇതിപ്പോൾ എങ്ങനെ ചെയ്യാ മുൻസിയെ? ഇവിടെ ഞെക്കാനൊക്കെ പറഞ്ഞേ. ഈ ബട്ടൺ ഞെക്കിയാൽ ചാറ്റ് ലെഫ്റ്റ് ടോപ്പ് മെസ്സേജ്. മുൻസിയത് എങ്ങനെ മാറ്റാം? സൗണ്ട് ഇല്ലേ മുൻസിയെ?
സൗണ്ട് ഉണ്ടോ ഇല്ലേ? സൗണ്ട് കുറവാണോ മുൻസിയെ?
അതാ സൗണ്ട് ഇല്ലാത്ത യൂട്യൂബ് മാമിന് എടുത്തതായിരിക്കും.
ഫുൾ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് എങ്ങനെ മാറ്റാ?
മാറ്റാ.
മലയാളത്തിൽ എങ്ങനെ ആക്കും?
Is
is Malayalam. ഏതാണ്? മൂന്നെണ്ണം ഉണ്ട്.
ഉണ്ട്.
ശരിയാവില്ലല്ലോ.
ഫുൾ മാറ്റിയാൽ മതി എന്ന് പറഞ്ഞിരുന്നു, എനിക്കറിയില്ല.
ഇംഗ്ലീഷിൽ തന്നെ എന്തോന്ന് ഹായ്, ലൈവിലേക്ക്
സ്വാഗതം ജാസി. ഫുൾ ഇംഗ്ലീഷ് അല്ലേ? ഗുഡ് മോർണിംഗ് എന്നറിയുന്നുണ്ട്. ഇതെങ്ങനെ മാറ്റാമെന്ന് പറഞ്ഞുതരും. ഇടത്ത് വശത്തുള്ള ബട്ടൺ അമർത്തിയിട്ട് പിന്നെ എന്താ ചെയ്യുക? അതിൽ മൂന്ന് ഓപ്ഷൻ വരുന്നുണ്ട്. ഏത് ഓപ്ഷനാണ് ഞെക്കണ്ടേന്ന് അറിയില്ല, അതാണ്.
ലാസ്റ്റ്
സൈഡ് ആ അത് ഞെക്കുക. പക്ഷെ അതിൽ ഏത് മൂന്ന് ഓപ്ഷൻ വരുന്നുണ്ടല്ലോ, അതിൽ ഏത് ഓപ്ഷനാണ്?
നോക്കട്ടെ കേട്ടോ. അത് മാത്രം ഞെക്കിയാൽ മതി, വേറെ
ഞെക്കണ്ട. ആ ഫസ്റ്റ് മേലേന്ന് താഴെ മൂന്നാമത്തെ ഓപ്ഷനാണോ ഞെക്കേണ്ടത്? അത് ഞെക്കിക്ക് ഒന്ന് ആരെങ്കിലും ഇട്ടോക്കി ഒരു മെസ്സേജും കൂടി.
ആ ട്രാൻസ്ലേഷൻ
ഓഫ്.
അപ്പോൾ ഇപ്പം ജാസിൻ്റെത് ട്രാൻസ്ലേഷൻ ഓഫ്
മലയാളത്തിലാണ് വരുന്നത്. ആ ഓക്കെ.
മുൻഷീർ കമൻ്റ് ഇട്ട് നോക്കട്ടെ മുൻഷിൻ്റെ.
ഇനി എങ്ങനെ വരുന്നതെന്ന്. ഇന്നലെ രാത്രി ഇങ്ങനെ ഞാൻ പാടുപെട്ടു, എനിക്കൊന്നും സംസാരിക്കാൻ കഴിയില്ല. ഇങ്ങനെയൊക്കെ എന്തെല്ലോ കാട്ടിക്കൂട്ടി റെഡി ആയോ എന്നൊക്കെ. ആ thank you thank you Jassi. ഇന്നലെ കുറേ ആൾക്കാർ ഞെക്കാൻ പറഞ്ഞാൽ ബട്ടൺ എടുക്ക് ബട്ടൺ എടുക്ക്, ഈ അമ്മായിക്കൊന്നും അറിയില്ല എന്ന് കുറേ പറഞ്ഞു ആരൊക്കെ വന്നിട്ട്. പക്ഷെ എനിക്ക് പേടിയാവാ. ഇന്നലെ ലൈവ് ശരിയായിട്ടേ ഉള്ളൂ. അപ്പം ഇന്നലെ ഇനിയിപ്പോൾ ഇതുമ്മ കളിച്ചിട്ട് എനിക്ക് തന്നെ ഒന്നും അറിയില്ല ജാസി. എന്താ പറയുക, യൂട്യൂബിനെ പറ്റി ഇങ്ങനെ ഇടാൻ അറിയുന്നല്ലാണ്ട് ബാക്കി സിസ്റ്റത്തിലൊന്നും അറിയില്ല. അപ്പം ഇന്നലെ കുറേ ആയി എല്ലാവരും ഞെക്കാൻ പറഞ്ഞ എടുത്ത സൈഡ് ഞെക്കി ഞെക്കിയായിരുന്നു കുറേ ആൾക്കാർ വന്നിട്ട്. അപ്പോൾ ശരി, എന്നെ ഒരിക്കലും മറക്കരുത്. തീർച്ചയായിട്ടും എന്തായാലും മറക്കൂല. എൻ്റെ ലൈവിൽ എന്നാൽ ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ പാട്ടും സംസാരവും. സമയമില്ല എന്നുള്ളത് വരാൻ കണ്ടപ്പം ഞാൻ കയറും. അടിപൊളി പാട്ടല്ലേ, മാഷാ. അങ്ങനെ വേണം ലൈവിലിരിക്കുമ്പം. ഇനി ഒരിക്കലും മറക്കരുതേ എന്നറിയുന്നുണ്ട്. ഇന്നലെ കുറേ ആൾക്കാർ പറഞ്ഞു ഞാൻ ആ ഭാഗത്തേക്ക് പോയി. ഞാൻ പറഞ്ഞു ലൈവ് ഇപ്പം ശരിയായിട്ടേ ഉള്ളൂ, ഇനിയിപ്പോൾ ഇന്ന് പൈമ കളിച്ചാലുള്ളത് മൊത്തം പോവും. അതുകൊണ്ട് ഇങ്ങനെ കുറേ ആൾക്കാർ എന്തൊക്കെയോ പറഞ്ഞു, മാസ് ആരൊക്കെയോ വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞു. പണ്ടാരത്തിനൊന്നും അറിയില്ല, വെറുതെ ലൈവ് കയറി കുത്തിരിക്കുകയാണ്. എനിക്ക് പേടിയാണ്. അപ്പോൾ ഏതായാലും പകലല്ലേ നോക്കാമെന്ന് വിചാരിച്ച്. ഇതാണ് സംഭവം അല്ലേ. ഇനിയിപ്പോൾ എൻ്റെ അനിയത്തിക്കൊന്ന് പറഞ്ഞു കൊടുക്കണം, അറിവ് മറ്റുള്ളവർക്കും കൂടി പറഞ്ഞു കൊടുക്കാമല്ലോ.
ഇന്നലെയാണ് ലൈവ് ശരിയായത്. ഒരു മാസമായി ഞാൻ ലൈവ് ഇട്ടിട്ട്. ശരിയായോ നോക്കിയാൽ മനുഷ്യ ആ മനുഷ്യ ശരിയായി. ഇനി ധൈര്യത്തിലിട്ടോ, ഇനി എൻ്റെ ഞാൻ വായിക്കാം. എപ്പോഴും അത് ഓഫാക്കണം ലൈവ് ഇടുമ്പോഴാണോ? ആദ്യമൊന്നും അങ്ങനെ ഇല്ല. എനിക്കിപ്പോൾ ഇന്നലെ മുതൽ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് അങ്ങനെ വരുന്നത്. നിങ്ങൾക്ക് ശരിയായോ നോക്കിയാൽ ആ ശരിയായി, എനിക്കിതാ ജാസി പറഞ്ഞു. കോഴിക്കോട് താത്ത എല്ലാം ശരിയായോ നോക്കിയാൽ ആ ഇന്നലെ ചാനൽ പോയി, ഒരാഴ്ചയായി ചാനൽ പോയിട്ട് ചാനൽ കിട്ടി. ലൈവ് പോയിട്ട് ഒരു മാസമായി, അതും കിട്ടി. ഞാൻ എന്നിട്ട് വേറെ ചാനൽ തുടങ്ങിയിനി. ഇപ്പം ഇപ്പം രണ്ട് ചാനലായി. ഇപ്പം രണ്ട് ചാനലാവുള്ള യോഗം ഉണ്ടാവും, അത് ഒഴിവാക്കിയില്ല. പക്ഷെ ഇതാണ് മുന്നോട്ട് കൊണ്ടുപോകണത്. അതിൽ അമ്പത് സബ് ആയിക്ക്. ഇനി എടുക്കുക, അതിലും ലൈവ് ഇടണം. അത് പേര് മാറ്റണം. അത് RAJULA'S KITCHEN കൊടുത്തത്. ഒന്നെ കൊണ്ടുപോകാൻ കഴിയില്ല, എന്നാലും നോക്കാം ഇൻഷാ അല്ലാ. ഇനിയിപ്പം നോമ്പല്ലേ, ഇനിയിപ്പം കഴിയൂല. വേറെന്താ ചാനലിൽ എന്ത് പറ്റി വെച്ചാൽ, ചാനലിൽ ഞാൻ എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് മോളെടുത്തിട്ട് മോൻ്റെ കുട്ടി എടുത്തിട്ട് ഓള് ലൈവ് ഓണാക്കി ഞാൻ ഓളൊറ്റയ്ക്ക് ഇരുന്ന് സംസാരിച്ച്. ഞാൻ വന്നപ്പോത്തിന് ഓടി വന്നപ്പോത്തിന് അപ്പം ഞാൻ ഓള് സംസാരിച്ചിട്ടേ ഉള്ളൂ, അപ്പം തന്നെ കട്ടായി. പിന്നെ ഇപ്പോൾ ഒരു മാസം ഇരുപത്തെട്ട് ഇരുപത്തിനാല് ദിവസമായി ഇന്നത്തെ ഇന്നലത്തേക്ക്. അങ്ങനെ ഇപ്പോൾ ശരിയായത്. പിന്നെ അവിടുന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ചാനൽ തനിയെ പോയി. ചാനലുണ്ട്, ഞാൻ വീഡിയോസൊക്കെ ഇടണ്ടായിരുന്നു, പക്ഷേ ചാനലും തനിയെ പോയി. പിന്നെ ഇപ്പോൾ ചാനലിപ്പം മിനിയാന്ന് കിട്ടി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ ചാനൽ തുടങ്ങി, ആകെ ടെൻഷനായി. ഇതിൽ കുറച്ച് സബ്ബായിനി. ഇതൊരു വർഷം കഴിഞ്ഞും ചെയ്ത്. അപ്പോഴാണ് യൂട്യൂബ് എന്താണെന്നുള്ളത് കുറച്ചും കൂടി പഠിക്കാൻ തുടങ്ങി. അപ്പോഴത്തേന് ചാനൽ പോയി. അപ്പോൾ ഭയങ്കര ടെൻഷനേനി. പിന്നെ മറ്റേ ചാനൽ തുടങ്ങി എല്ലാവരും അമ്പത് സബ് ഒരു ദിവസം കൊണ്ട് ആക്കി തന്നു, ലൈവ് ഇട്ടോന്ന് അറിയാണ്ട്. ഇപ്പം തന്നെ കിട്ടി. ഞാൻ എട്ടക്കുട്ടികളുടെ ഉമ്മാൻ്റെ ലൈവിൽ ഇന്ന് വിചാരിച്ചെന്ന് അവിടുന്ന് ആരോ ബ്ലോക്കാക്കി ഇട്ടില്ല. ആദ്യം പൂ മാറ്റി, പിന്നെ അവിടുന്ന് ബ്ലോക്ക് ചെയ് ചെയ്യാം ആണോ? ഞാൻ അറിയില്ല കേട്ടോ. ഞാൻ എന്തായാലും എന്നെ ബ്ലോക്കാക്കില്ല. ലൈക്ക് ത്രീ എന്ന് പറഞ്ഞു മനുഷ്യ അവരെ വിചാരം ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, എനിക്കിഷ്ടം പോലെ ലൈവുണ്ട് എന്ന് സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവൂലേ. ഇൻഷാ അല്ലാ. അതന്നെ. എന്താ ഡൗട്ട് എന്നൊരു ഡൗട്ടൊന്നുമില്ല. നസി ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് നസി വിശേഷം? അങ്ങനെയുണ്ടോ? മോൻ പാടാറുണ്ട് എന്ന് പറഞ്ഞു. മോന് നമ്മൾ ഇരുന്നിട്ട് നമ്മളെ കൂടെ ഇരുന്നിട്ട് പാടാൻ തോന്നുന്നു. പേരൻസിൻ്റെ കൂടെ ഇരുന്നിട്ട് അല്ലാണ്ട് ഒറ്റയ്ക്ക് പറ്റൂല. ഒറ്റയ്ക്ക് ഓരോ സൗണ്ട് മാത്രമാണെങ്കിൽ. ഇപ്പം എന്നിട്ട് മോൻക്ക് മെസ്സേജ് വന്നിക്കണ്, ചാനൽ വീണ്ടും ഇട്ടിക്കണ്, തിരിച്ചിട്ടിക്കണ്. ഓൻ്റെ ഇതിലാണ് എടുത്തത്. പിന്നെ ഒന്ന് ചെക്ക് ചെയ്യാനും കൂടിയാണെന്ന്. ഇപ്പം ചാനലൊക്കെ ഒരു ചെക്ക് ചെയ്ത് തന്നു. ചെക്ക് ചെയ്തിട്ട് ഇപ്പോൾ വീണ്ടും ഇട്ടതാ. ഇപ്പോൾ ഏതൊക്കെയോ വീഡിയോസൊക്കെ വരും. ചാനൽ ചാനലൊരു ചെക്ക് ചെയ്തിട്ട് പക്ഷെ ഓർക്കന്നെ മറന്നുപോയി.